ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതിയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമ ശിവായ ശിവയേ നമ. ഓം നമോ നാരായണായ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദ്വാദശ സ്കന്ധത്തിൽ മാർക്കണ്ഡേയ ചരിതം വരികൾ സഹിതം തുടരുന്നു. അതുപോലെ കുറച്ച് ദിവസമായി വീഡിയോ ഇടാൻ സാധിച്ചില്ല. കാരണം ഇവിടെ നെറ്റ് പ്രോബ്ലം ആയതിനാൽ വീഡിയോ ഡൗൺലോഡ് ആവുന്നില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് നീളം കുറച്ച് കുറച്ച് കുറച്ചായി ഇടാൻ നോക്കുകയാണ്. ആയാൽ ഭാഗ്യം. ഓം നമോ ഭഗവതേ വാസുദേവായ. മാർക്കണ്ഡേയ ചരിതം വരികൾ സഹിതം തുടരുന്നു. ഇങ്ങനെ സുതൻ തന്റെ വാക്കുകൾ കേട്ട നേരം മംഗളനായ മുനി ശൗനകൻ പറഞ്ഞതു, ഹേ സുതാ, ചിരകാലം ജീവിച്ചു വാഴ്ക നീയും ഭവിക്ക നിന്റെ പുത്ര ശിഷ്യ പൗത്രാദിവംശം നശിക്കാതെയുമിനി കൽപ്പാന്തകാലത്തോളം വംശവും വർദ്ധിച്ചിട്ടു തെളിഞ്ഞു വാണിടുക. സംസാര സമുദ്രമാം അന്ധകാരത്തിൽ കിടന്നുഴലും മനുഷ്യർക്കു നിൻമുഖേ നിന്നു നന്നായി വീഴുന്ന പുരാണ വാക്യങ്ങളാം പ്രകാശത്താൽ മായാന്ധകാരമറ്റു കരയെ കടത്തുന്നു.
ആയതുകൊണ്ടും ഇവയിനിയും പറക നീ ഇക്കലേ ഇക്കാലമേ ഇക്കാലമേ കുലത്തിലുൽപ്പന്നനായുള്ളോരു ഇക്കാലമേ കുലത്തിലുൽപ്പന്നനായുള്ളൊരു ഭാഗവ ശ്രേഷ്ഠനായ മാർക്കണ്ഡേയനാമുനി യാതൊരു കൽപ്പാന്തത്താലീ ജഗൽഗ്രസ്തമായി ഏകവാരിധിയായി കണ്ടിവിടത്തിൽ പിന്നെ വടപത്രത്തിൻ മധ്യേയൊരു ബാലനായി കൊണ്ടു വടിവാം പുരുഷനെ ശയിക്കുന്നതു കണ്ടു സന്തുഷ്ടനായ മാർക്കണ്ഡേയനാം മുനിവരൻ സമ്മതൻ പുരാണങ്ങൾ തന്നിലും അതുമൂലം. ആയതോ പറകുന്നോ ഭാർഗവ കുലജാതനാകിയ മഹാമുനി ശൗനകൻ ചോദ്യം ചെയ്തു. ചൊല്ലിനാൻ സുതൻ മുനി നിന്നുടെ ചോദ്യം ലോക വിഭ്രമ വിനാശനമായതെന്തെന്നു കേൾക്കാം. കേവല നാരായണൻ സൽക്കഥയരിപ്പേടം ദോഷങ്ങൾ സകലവും ഹാരമാം കലിമലം. ഇങ്ങനെ ലോകശുദ്ധമാകിയ സൽക്കഥയെ മംഗലമുനിമാരെ ചൊല്ലുവൻ മാർക്കണ്ഡേയൻ തൻ പിതാ തങ്ങൾ നിന്നു. ജാതകർമാദി മുതൽ അമ്പോട് നിജ സംസ്കാരാദികൾ കഴിച്ചിട്ട് തപസ്വാധ്യായാദി സംയുതനായുടനേറ്റം ശാന്തനായ ബ്രഹ്മചര്യ വ്രതത്തെ ധരനായി ജടയും വൽക്കലവും ദണ്ഡവും കമണ്ഡലു പോണു നൂൽ മേഖല കൃഷ്ണാജി നമക്ഷസൂത്ര കുശകളിവ ധരിച്ചർക്കാഗ്നി ഗുരുവിപ്രരിവരേ രണ്ടു സന്ധ്യ തന്നിലും അർച്ചിച്ചിട്ടു ശ്രീനാരായണനെയും അർച്ചിച്ചു വഴി പോലെ ദിനവും പുലരുമ്പോൾ അസ്തമിക്കുന്ന ബോധം ഗുരുവിനായി കൊണ്ട് ഭിക്ഷയെ എടുത്തിട്ടു ഗുരുപൂജയും ചെയ്തു തൽ ഗുരു ചിഷ്ടമതും ഗുരു ഉച്ചിഷ്ടമതും ഗുരുവിനാജ്ഞയാലേ ഭുജിച്ചു ക്രമം പോലെ. അയുധായുധ വർഷം തപസ്സാ ജഗന്നാഥമർച്ചിച്ചു ദുർജയമാ മൃത്യുവേ ജയിച്ചിട്ടു തപസാ പുഷ്പഭദ്രയാകിയ നദിയെങ്കിൽ തപസീശ്വരൻ വസിച്ചിടം സാന്നിധ്യം കണ്ടു ബ്രഹ്മാവാദികൾ ദേവമുനി പൈതൃകജനം മാർക്കണ്ഡേയന്റെ തപോവൃത്തിയാൽ വിസ്മിതരായി പ്രകാരേണ തപസ്വാധ്യായമങ്ങളാൽ സൽപുമാനായ മുനി മൃകണ്ഡു തന്നാത്മജൻ മാനസമുറപ്പിച്ചു. ഹിമവൽ ഗിരിതന്റെ കാനനെ വടക്കേതായുള്ള താഴ്വരയിങ്കൽ നാനാവൃക്ഷങ്ങൾ യഥാ സംയുതമയമായിട്ടാനന്ദപ്രദ പുണ്യമായിടും തൽപ്രദേശി. പുണ്യനിർമ്മല ജലസ്ഥലമായ പുണ്യദ്വിജവർണ്ണ സംകുലസേവ്യം മത്തഷൽപതരവപൂർണിതം പുഷ്പോദ്യാനം മത്ത കോകിലാരവ മന്ദവായുവാൽ പ്രാജത്തെ എത്രയും ആഹ്ലാദമായി സുപ്രദേശമായി ഹിമനിർദ്ധരീശീകരമായി ഹിമനിർദ്ധരശീകരമായി എത്രയും സാരമായി മാനസ വിമോഹനം ഇന്ദ്രനീലത്താൽ വജ്രസ്തംഭക പ്രവാളാദി മിന്നീടും ചിത്രശിലയാകിയ മഹാസ്ഥലേ ദേവഗന്ധർവാദികൾ ക്രീഡിക്കും ദിവ്യസ്ഥലേ കേവലം തപം ചെയ്തുമേവുന്ന മാർക്കണ്ഡേയൻ ആറു മന്വന്തരങ്ങൾ കഴിഞ്ഞിട്ടേഴാമനുകാലത്തു തപം കൊണ്ടു ഭിഷണ്ണനായതിന്ദ്രൻ മാമുനി തന്റെ തപോവിഘ്നത്തിനിന്ദ്രാജ്ഞയാ കാമദേവാദിജനം ഗന്ധർവാപ്സരസ്സുടും മന്നിടത്തിങ്കൽ കാമമില്ലാതെ ജനത്തിനു തന്നെ വന്ന കമ്പോകം കാമമൗവണ്ണമായി വന്നതു മുനിതന്റെ ചാരത്തു ശൃംഗാരാദി ശൃംഗാരാദി സുന്ദര ഗീതവാദിത്രാദി വ്യൂഹങ്ങളോടും വന്നൊരു കാമദേവനാരികൾ ഗീതങ്ങളാൽ സുന്ദര ഭാവലയ മൃദംഗ വീണാവാദ്യർ നന്നായി കാമസ്വര ശബ്ദത്താൽ ചിത്തഭ്രമം വന്നിതെന്നതേ വേണ്ടു കേട്ടാലും വിശേഷങ്ങൾ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദ്വാദശ സ്കന്ധത്തിൽ മാർക്കണ്ഡേയ ചരിതം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.